ഹലോ ഗൈസ്, ഞങ്ങളുടെ സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷ വിശേഷങ്ങളാണ് ഇന്ന്. രാവിലെ വന്ന ഉടനെ തന്നെ അത്തപ്പൂക്കളത്തിനുള്ള പൂ ഒരുക്കാൻ ഒപ്പം കൂടി. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ കുറുമ്പന്മാരുടെയും കുറുമ്പിമാരുടെയും ഒപ്പം ഓണം പൊടി പൊടിക്കാനായി ക്ലാസ്സിലെത്തി. ആരുടെയും വീഡിയോസ് മിസ്സാകാതിരിക്കാൻ ഗേൾസിനെയും ബോയ്സിനെയും സെപ്പറേറ്റ് സർക്കിളാക്കി സ്റ്റൂളിൽ വലിഞ്ഞു കയറി വീഡിയോസ് എടുത്തു. അത് കഴിഞ്ഞിട്ടായിരുന്നു ടാസ്ക്. ബോയ്സിൻ്റെ ഒരു നാടൻ ഡാൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിടത്ത് ഞാൻ ലുങ്കി ഉടുപ്പിച്ച് നിർത്തും. രണ്ടുപേരെ കൂടെ റെഡിയാക്കി കഴിയുമ്പോഴേക്ക് ഫസ്റ്റ് ആൾക്കാർ ലുങ്കി അഴിച്ചിടും.
എത്ര മനോഹരമായ ആചാരങ്ങൾ.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
ഒടുവിൽ കുറുമ്പന്മാരെ കൊണ്ടുപോയി ഡാൻസ് ചെയ്യിപ്പിച്ചു. എൻ്റെ കുറുമ്പിമാർ പിന്നെ ഒരാഴ്ച മുന്നേ ഈ ദിവസത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. മിസ്സേ, ഞാൻ സാരി ഉടുത്തിട്ട് വരും, എനിക്ക് പുതിയ ഡ്രസ്സാ, ഞാൻ നിറയെ മുല്ലപ്പൂവ് വെച്ചിട്ട് വരും, ഞാൻ മേക്കപ്പ് ചെയ്തിട്ടാണ് വരുന്നേ, അങ്ങനെ വിശേഷങ്ങളേറെയായിരുന്നു അവർക്ക്. അവർ നല്ല അടിപൊളിയായി തന്നെ ഡാൻസ് ചെയ്തു. അതിനുശേഷം ടീച്ചേഴ്സിൻ്റെ തിരുവാതിരയും വടംവലിയുമൊക്കെ ഉണ്ടായിരുന്നു.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
പിന്നെ ഓണസദ്യക്ക് മുന്നേ ആയിട്ടുള്ള കുട്ടിപ്പട്ടാളങ്ങളുടെ ഡാൻസ്. അതൊക്കെ കഴിഞ്ഞ് അവരെ വീട്ടിൽ വിട്ടതിന് ശേഷമായിരുന്നു ടീച്ചേഴ്സിൻ്റെ ഓണസദ്യ.
ഓണസദ്യ കഴിഞ്ഞപ്പോഴേക്ക് നല്ല ക്ഷീണമായി. എന്നാലും റീൽസ് എടുക്കാതിരിക്കാൻ പറ്റുമോ? അത്യാവശ്യം റീൽസൊക്കെ എടുത്ത് ഒടുവിൽ ഹാപ്പി ഓണം പറഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും ഓണാശംസകൾ.